മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
അശരണരെയും ആലംബഹീനരെയും ചേർത്ത് നിർത്തി മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന wadakkanchery പരുത്തിപ്ര കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബലേബേഷ് സംഘടന 9-ാം വർഷത്തിലേക്ക്. സേവ്യർ ചിറ്റിലപ്പിള്ളി MLA ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണം നിർവഹിച്ചുകൊണ്ട് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
wadakkanchery MLA Xavier Chittilappilly 180-ലധികം വീടുകളിലേക്കുള്ള ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. സിനിമാ സീരിയൽ താരം നിയാസ് ബക്കർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ, പ്രമുഖ സാംസ്കാരിക പ്രവർത്തകൻ സതീഷ് കുമാർ, മഹല്ല് സെക്രട്ടറി അബ്ദുൽ ഖാദർ ഹാജി തുടങ്ങിയ വിശിഷ്ടാതിഥികൾ പങ്കെടുത്ത ചടങ്ങിൽ ബലേബേഷ് മെമ്പറായ ദീപയുടെ അച്ഛൻ ലഫ്റ്റനന്റ് കേണൽ ദയാലിന്റെ പേരിലുള്ള മെമ്മോറിയൽ ക്യാഷ് അവാർഡ് 10-ാം ക്ലാസ്സിൽ മികവ് പുലർത്തിയ പാലക്കാട് സ്വദേശി മിഥുന് സമ്മാനിച്ചു. തുടർന്ന് സംസാരിച്ച MLA Xavier Chittilappilly ബലേബേഷിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അഭിനന്ദിച്ചു.
വളരെ സൈലന്റായി തങ്ങൾക്ക് കഴിയാവുന്ന സഹായം കഴിഞ്ഞ 8 വർഷം തുടർച്ചയായി നിർവഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ട്രസ്റ്റാണ് ബലേബേഷ്. നമ്മുടെ wadakkancheryയിലെ പരുത്തിപ്പറയും ആരാത്തൂന്നും അല്ലെങ്കിൽ ഈ ചുറ്റുവട്ടമൊക്കെയായി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചെറുപ്പക്കാർ, ഇവരോരോരുത്തരും വലിയ വരുമാനമുള്ളവരൊന്നുമല്ല. വിദേശത്തുള്ളവർ എന്ന് വെച്ചാൽ തന്നെ അവിടെയും സാധാരണ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ തന്നെയാണ്. നേരത്തെ ഇവിടെ മനസ്സിലാക്കാൻ പറഞ്ഞല്ലോ, ദിവസം 10 രൂപ മാറ്റിവെച്ച്. ആ 10 രൂപ മാറ്റിവെക്കുന്നത് ഒരുപക്ഷെ പലതും ത്യജിച്ചുകൊണ്ടാകാം, വ്യത്യസ്ത അളവിലാകാം. സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഒരു കരുതൽ എന്ന നിലയിലുള്ള ആ മനസ്സിനുടമകളായ 300 പേരെയും ഈ ഘട്ടത്തിൽ ഇരിക്കുന്ന എല്ലാവർക്കും വേണ്ടി അഭിനന്ദിക്കുകയാണ്. ആദ്യമായി തുടർച്ചയായി ഇത് നിർവഹിക്കുന്നു എന്നതിന് പുറകിൽ ഒരു കരുത്തുണ്ടാകണം. ഏതൊരു സംവിധാനത്തെയും മുന്നോട്ട് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ മറ്റെല്ലാം മാറ്റിവെച്ച് ആത്മാർത്ഥമായി അതിന്റെ കോർഡിനേഷനിൽ നിന്ന് പ്രവർത്തിക്കാൻ പ്രധാനപ്പെട്ട പലരും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്.
കഴിഞ്ഞ 9 വർഷത്തോളം സമൂഹത്തിലെ അശരണരെ കണ്ടെത്തി അവർക്കായി ഭക്ഷ്യക്കിറ്റുകളായും മരുന്നായും രക്തദാനമായും നൽകുന്ന സഹായവും പിന്തുണയും സമാനതകളില്ലാത്തതാണെന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് മറ്റ് വിശിഷ്ട വ്യക്തികൾ ബലേബേഷിന്റെ തുടർ പ്രവർത്തനത്തിന് എല്ലാ സഹായ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്തു. VCV news, Paruthipra.
You are watching VCV News.